മെഗാസ്റ്റാർ മമ്മുട്ടിക്ക് മുന്നിൽ നൃത്തം ചെയ്യാൻ മാദകറാണി സണ്ണി ലിയോൺ കിടിലൻ കളി. മമ്മുട്ടിക്ക് വേണ്ടി നൃത്തം ചെയ്യാൻ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും പല നർത്തകിമാരും എത്തിയിട്ടുണ്ട്. കളിക്കാനറിയില്ലെങ്കിലും അവരുടെ കളി കണ്ടും അവരോടൊപ്പം കൈയിളക്കിയും കാലിളക്കിയും മമ്മൂക്ക ഒരുവിധം പിടിച്ചു നിന്നിട്ടുണ്ട്. ഇനിയുള്ള കളിയാണ് കളി, അതാണ് വരാൻ പോകുന്നത്. കോടാനുകോടി ആരാധകരുള്ള മാദകറാണി സണ്ണി ലിയോൺ മമ്മൂട്ടിക്ക് വേണ്ടി ആടിപ്പാടാൻ എത്തുകയാണ്. സണ്ണി തന്നെ ഈ വാർത്ത സ്ഥിരീകരിക്കുകയും ആ അനുഭവത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. സണ്ണി പറയുന്നത്, മമ്മൂട്ടിയെക്കുറിച്ചറിയാം, കടുത്ത ആരാധികയാണ്. ഒന്നിക്കാൻ ഒരവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അതിതാ എത്തിയിരിക്കുന്നു. മധുരരാജ എന്ന ചിത്രത്തിലൂടെ ഞാൻ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുന്നുണ്ട്. 2009-ൽ mammootty, പൃഥ്വിരാജ്, ശ്രിയ ശരൺ എന്നിവർ തകർത്തഭിനയിച്ച ചിത്രമായിരുന്നു പോക്കിരി രാജ. അതിന്റെ ചുവട് പറ്റിയാണ് മധുരരാജ വരുന്നത്. ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ വൈശാഖാണ് മധുരരാജ സംവിധാനം ചെയ്യുന്നത്. പീറ്റർ ഹെയ്ൻ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ മധുരരാജ നിർമ്മിക്കുന്നത് നെൽസൺ ഐപ്പാണ്. പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നില്ല. പകരം tamil നടൻ ജയ് മമ്മൂട്ടിക്കൊപ്പം പൂർണ്ണമായിട്ടുണ്ട്. mammootty സണ്ണി ലിയോൺ ടീമിന്റെ നൃത്തത്തിന് വേണ്ടി ആവേശത്തോടെ കാത്തിരിക്കാം നമുക്ക്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.